എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി വി പ്രകാശിന് മരണാനന്തര ബഹുമതിയായി രാജീവ് ഗാന്ധി അവാർഡ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് അവാർഡ്. 2023-ലെ രാജീവ് ഗാന്ധി അവാർഡ് അന്തരിച്ച മുൻ DCC president advocate V V പ്രകാശിന് മരണാനന്തര ബഹുമതിയായി നൽകാൻ രാജീവ് ഗാന്ധി സെന്റർ നിർവാഹക സമിതി യോഗം തീരുമാനിച്ചു. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള അവാർഡിന് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുക. 2021-ൽ നിലമ്പൂർ മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഫലം കാത്തിരിക്കുമ്പോഴാണ് വി വി പ്രകാശ് മരിച്ചത്. 2024 മാർച്ച് 9 ശനിയാഴ്ച മലപ്പുറത്ത് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് പ്രകാശിന്റെ മക്കൾ ഏറ്റുവാങ്ങും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. യോഗത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് സമദ് മങ്കട അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഇ മുഹമ്മദ് കുഞ്ഞി യോഗം ഉദ്ഘാടനം ചെയ്തു. P C Velayudhankutty, Shaji Kattupara, P K Noufal Babu, Jiji Mohan, P Athira, Omana Velayudhankutty, V T Nandakumar, P Prabhakaran, advocate Abbas Ali, K M Girija, K V Ishaq, N A Nasar, Shihab, Girija K, Harshina Gafoor, C Sathyanathan, Balakrishnan Cholakkandi എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.